ഇത്ര വലുതായിത്തും പോലും ഒരു ധൈര്യമായിരുന്നു പറയുന്നത് മറ്റുള്ള പേടിയല്ലേ

Well, look, Kyoto Dynamic is very happy with your performance, and they have some plan for you, so you have to stay here. குட் வெரி குட் இட்ஸ் அவர் ரெஸ்பான்சிபிலிட்டி பேரண்ட்ஸ் வேற யாராவது ഹോട്ടലിൽ തിരക്കായി പോയി അവിടെ വരാൻ പറ്റും ഒറ്റയ്ക്കാവുന്ന തോന്നില്ല കൂടുകാർ വിളിക്കുന്നു എന്നെ കണ്ട അതിന്റെ അച്ഛൻറെ സ്വഭാവം മാറും നല്ല സ്വഭാവമാണല്ലോ കിടക്കാനും ഇരിക്കാനും നിക്കാനും നാലാ രൂപക്ക് രോഗിനെ നോക്കാൻ കൊഴപ്പുന്ന ചൈക്കിനെ കൊണ്ടരണം നിന്റെ അച്ഛനല്ലേ ഞാൻ കൊണ്ടാക്കി വേറെ ആളുവൻ രണ്ടാഴ്ചയിൽ നാലാമതാളാട

제 조를 할 때. 그 이거는... 응응... 응응... 응 ഹലോ മിസ്റ്റർ ഡൈനാമിക്സ് ഗുഡ് ഈവനിങ് നാളെ തന്നെ ഈ സാധനവും കൊണ്ടുപോണം

അപ്പോളാന്നൊരു കുഞ്ഞു മിക്സിയും വേണ്ട ഗ്രൈൻഡറും വേണ്ട ഫ്രിഡ്ജും വേണ്ട ഫോണും വേണ്ട ടിവിയും വേണ്ട മനുഷ്യരും വേണ്ട ഒരു റോബട്ടും വേണ്ട ഇങ്ങനെയാ ജീവിക്കാനിങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി ഇനി നിനക്ക് ഇണ്ടാകാൻ പോകുന്നത് എങ്ങനെ തയ്റ്റോന്ന് കണ്ടറിയാം ഞാൻ പറ നീ എന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യുന്നു നീ റഷ്യയിൽ പോയതും ഈടെ ഹോം നേഴ്സിന്റെ വൃത്തിയാക്കാൻ എന്നോട് ചോദിച്ചിട്ടാ ഇല്ലല്ലോ ആരെ അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് പേരോളം പ്രസംഗവും സിനിമാ ഡയലോഗും അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ ഞാൻ അച്ഛനും ഉറ്റക്കാക്കി പോയതിന് ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല പ്രസന്നിന്റെ കോൾ വരുമ്പോ ഓരോ പ്രാവശ്യം ഞാൻ പേടിച്ചെടുക്ക ഇവിടെ എന്തെങ്കിലും ആയോ ഇവിടെ എന്തെങ്കിലും ആയോ എന്ന് അറിയോ അപ്പൊ ഞാനല്ല പ്രശ്നം എന്നെ കുറിച്ചുള്ള നിന്റെ വ്യാപലതിയാണ് ചികിത്സ അതിനാണ് വേണ്ടത് അല്ലാതെ എനക്കല്ല ഞാൻ ഇവിടെ തന്നെ നോളാം രാവിലെ എന്റെ അച്ഛന് ചായും ഉച്ചക്കുളം ചോറും രാത്രിക്കുള്ള ചപ്പാത്തി ഞാൻ ഇവിടെത്തന്നുള്ള വൈകിട്ടത്തെ ചായ

<laughs> Mr. Subramanian, would you like to have some tea? askerin chaya ninnaode <laughs> alle varana unakku venda nu parannilla mindada poi aa adinu arthaadaanu copyright chaya enthu cheyanam pulungittu sorry wrong command chaya ulungaan pattilla nanu nee kudicho pole on, <laughs> kudum onnum kudikkilla ivanang kollu to kella akshe tholpikan avilla <laughs> ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല നിർബന്ധിച്ചാൽ ചെയ്യും അത് എൻ്റെ റൂം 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 ഇത് ഇത് സ്റ്റഡി പൂജ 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 ുള്ള മുറിണ്ട് ഫൈവ് പോയിന്റ് ടു ഫൈവ് And who can you? I don't be a good Please make it happen and come fast. We all miss you. Okay. വെറിയ ചാരം ആവശ്യം ഇല്ലാത്തതുകൊണ്ട് പുറത്ത് ചെടിക്കും തെങ്ങിനും വളമായിട്ട് ഉപയോഗിക്കാം കണ്ടാ ചാ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്നേ ഉള്ളൂ എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത് അല്ലേടാ

ഈ വീട്ടിൽ ഒരാൾ മതി ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ ഞാൻ അമ്മയോ ചാച്ചനോ ഒഴുക്കാൻ വെച്ചതാണ് തിരക്കുള്ള മക്കളെ പറ്റാൻ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും തുടങ്ങി